നിങ്ങളപ്പോ ആദ്യമായിട്ട് കാണുന്നല്ലോ.
നിങ്ങളൊന്ന് ബാക്കൊക്കെ നോക്കിട്ടോ.
ഫോട്ടോ എടുക്കല നമുക്ക്.
ആ തല, അതിന്റെ തല വരുന്നുണ്ട്.
ഈ സെറ്റ് എടുക്കട്ടോ. ഞാൻ എൻ്റെ മൊബൈൽ തരില്ല, എന്നെ കൂടെ എടുത്തു.
പുറത്തുനിന്ന് എടുക്കാം, പുറത്ത് കുത്തിക്കാം.
മാറിക്കളില്ല, മാറിക്കളില്ലേ, അത് ചാടുന്നുണ്ട്.
ചെരുപ്പ് ചെരുപ്പ് എടുക്കാം.
നാളെ സമൂസ.
ആ വരുന്നു.
അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുവരികയാണ്. ഉണ്ടോ?
നാളെ പ്രചാരണം തുടങ്ങിയോ?
ഇല്ല, പിന്നെ ഒരു കുറച്ച് കൂടി പണിക്കുണ്ട്.
ഒരെണ്ണം കൂടി ശരിയാവാണ്ടാവും. ഞാൻ ആ തല മാറ്റാം, നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറും.
ഇനി മാറി നോളിട്ടോ.
ഇനി മാറില്ല.
ഇനി മാറുന്നത്, ഇനി മാറുന്നത്, ഇനി ചിലപ്പോൾ അതിൻ്റെ സ്വഭാവം കാണിക്കും.
കുന്നപ്പള്ളി മങ്കടക്കുഴിയിൽ അബ്ദുസലാമിന്റെ കോഴിക്കൂടിനകത്ത് കയറി കോഴിയെ വിഴുങ്ങിയ നിലയിൽ കണ്ടെത്തിയ പെരുമ്പാമ്പിനെയാണ് മലപ്പുറം ജില്ലാ Trauma Care Perinthalmanna station unit പ്രവർത്തകർ പിടികൂടിയത്. വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരമാണ് ട്രോമാ കെയർ പ്രവർത്തകർ സ്ഥലത്തെത്തിയത്. ഒരു കോഴിയെ വിഴുങ്ങിയ നിലയിലും ഒരു കോഴിയെ കൊന്ന നിലയിലുമാണ് കോഴിക്കൂട്ടിൽ കണ്ടെത്തിയത്. കേരള വനംവകുപ്പ് സർപ്പ റെസ്ക്യൂവർമാരായ unit leader Shuhaib Mattaya, deputy leader Jabbar Jubilee എന്നിവർ ചേർന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. പിടികൂടിയ പെരുമ്പാമ്പിനെ Nilambur Amarambalam south forest RRT ഉദ്യോഗസ്ഥർക്ക് കൈമാറും. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.